അത് ഈ മാധ്യമങ്ങളാണല്ലോ സത്യത്തിൽ ഇപ്പോൾ ഈ അൻവറിനെ ഇങ്ങനെ പൊക്കി പിടിക്കുന്നതിൽ ഒന്ന്. മറ്റൊന്ന്, കേരളത്തിലെ ഈ ഒരു ഞങ്ങൾ സംശയിക്കുന്നത് ഒരു വിഭാഗം വർഗീയവാദികൾ, വർഗീയത ഉയർത്തിപ്പിടിക്കുന്നവരുണ്ടോ എന്നുള്ളൊരു സംശയവും ഞങ്ങൾക്കുണ്ട്. ഇന്ന് ഇപ്പോൾ ഒരു മാധ്യമം പത്രത്തിൽ നിങ്ങൾ കണ്ടോ എന്നറിയില്ല, മാധ്യമം പത്രം ഇത്. മാധ്യമം പത്രത്തിലെ ഒരു കാർട്ടൂൺ നോക്കൂ നിങ്ങൾ. ഞങ്ങളിപ്പോൾ ഇത് വായിച്ചതുമായി സംസാരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്ര മാധ്യമം. നമ്മൾ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായി അവിടെ ശമ്പളം തന്നെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് മുമ്പും മാധ്യമത്തിൽ ഇതുപോലെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസമൊക്കെ ഉണ്ട്. കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്ന സമയത്ത് ഈ മാധ്യമത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഇവരുടെ ഈ വിദേശ ഫണ്ടിങ്ങുകളോ മറ്റോ ഒക്കെ തടയപ്പെടുന്നോ എന്നുള്ള ഒരു സംശയം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ മാധ്യമത്തെ നിയന്ത്രിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ബി ജെ പി നേതാക്കന്മാരെ, ആർ എസ് എസ് നേതാക്കന്മാരെ കാണുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ്സിലോ മറ്റോ അന്ന് വന്നൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, കേന്ദ്രം ഭരിക്കുന്ന മുന്നണിയല്ലേ, അവരെ കാണുന്നതിന് എന്താ തെറ്റ് എന്ന് പറഞ്ഞ വിഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി ഇന്ന് നോക്കൂ നിങ്ങൾ, കാക്കി നിക്കർ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാർട്ടൂൺ മുന്നിൽ വെക്കുമ്പോൾ ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയോട് പറയാനുള്ളത്, നിങ്ങളുടെ അമീർ ആരിഫ് അലിക്കാണോ ഈ കാക്കി ട്രൗസർ ചേരുക എന്നുള്ളതാണ്. ആരിഫ് അലിക്ക് കൊടുക്കേണ്ട കാക്കി ട്രൗസറുമായിട്ടാണ് ഇപ്പോൾ ഇവർ നടക്കുന്നത്. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കോൺഗ്രസുമെല്ലാം ചില മാധ്യമങ്ങളുമെല്ലാം അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന ആരോ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി രൂപീകരിക്കും രൂപീകരിക്കട്ടെ. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ ഒരു പാർട്ടി ഉണ്ടല്ലോ, മുസ്ലിം ലീഗുമായി ചേർന്ന് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേഷ്ടാക്കളായി പ്രവർത്തിക്കുന്ന പാർട്ടി ഉണ്ടല്ലോ, വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയല്ലേ? ഇവരുമായി ചേർന്നല്ലേ മത്സരിക്കുന്നത്? ഈ വി ഡി സതീശനും ഈ പറയുന്ന സുധാകരനുമെല്ലാം ഒരുമിച്ചിരുന്നല്ലേ ഇവരോട് കാര്യങ്ങൾ ആലോചിക്കുന്നത്? കേരളത്തിൽ തന്നെ എത്രയെത്ര സമരങ്ങൾ ഈ കാലയളവിൽ നടന്നുപോയി ഇവർ ഒരുമിച്ചുള്ള. നമുക്കറിയാം, ഗെയിൽ സമരം, കേരള വിരുദ്ധ സമരം, ഇതൊക്കെ സംഘടിപ്പിച്ചതാരാ? ഈ കുറുമുന്നണിയാണ്. അതിൽ ആർ എസ് എസിന്റെ പിന്തുണയുമില്ലേ? അപ്പോൾ കേരളത്തിനകത്തൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. ആ ഗൂഢാലോചന കേരളമാണ്, DYFI ക്കറിയാം, ഈ നാടിനറിയാം, കേരളമാണ് ഇന്ത്യയിലെ മതനിരപേക്ഷതയുടെ കേന്ദ്രമായി ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനം. കേരളമാണോ ഇന്ത്യയിലെ ആർ എസ് എസിനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാനം. ആർ എസ് എസ് സ്വീകരിക്കുന്ന ഓരോ നയങ്ങൾക്കെതിരെയും, ധ്രുവീകരണത്തിന് വേണ്ടി സ്വീകരിക്കുന്ന നയങ്ങൾക്കെതിരെയും കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം. ആ കേരളത്തെ തകർക്കാൻ എന്താണ് മാർഗം എന്നാലോചിക്കുകയാണ് ഒരു വിഭാഗം. അതിലൊറ്റ മാർഗമേ ഉള്ളൂ, കേരളത്തിൻ്റെ മനസ്സ് മതനിരപേക്ഷ മനസ്സാണ്.
കേരളത്തിൻ്റെ മനസ്സ് മതസൗഹാർദ്ദത്തിൻ്റെ മനസ്സാണ്. ആ മനസ്സ് തകർക്കണം. ആ മനസ്സ് തകർക്കണമെങ്കിൽ ഈ മതനിരപേക്ഷതയുടെ ഇന്നത്തെ നേതൃത്വം കേരളത്തിലെ ഗവൺമെൻറ്റാണ്. അതിൻ്റെ നേതൃത്വം സഖാവ് പിണറായി വിജയനാണ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിനെയും പിണറായി വിജയനെയും ഒക്കെ ഒന്ന് തകർക്കണമെങ്കിൽ മതനിരപേക്ഷ വിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായി പരിശ്രമിക്കണം. അതിനുള്ള ഒരു വലിയ അവസരമായിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ ഈ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.